ഇന്നലെ രാത്രി കഴിഞ്ഞ ആകർഷണീയമായ ഷാദിലി റാത്തീബ്, അതിൽ സംബന്ധിച്ച എല്ലാവരുടെയും മനസ്സ് കുളിർപ്പിക്കുന്ന വിധത്തിൽ വളരെ ആവേശവും വളരെ സന്തോഷകരവും വളരെ ആത്മീയവുമായ ഒരു മജ്‌ലിസായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. ഇന്നു മുതൽ സുൽത്താൻ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവറുകളുടെ ഉറൂസിന് നമ്മുടെ പൈമ്പച്ചാൽ സാക്ഷിയാവുകയാണ്. ഈ പരിപാടിക്ക് വേണ്ടി സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, ഇതിന് വേണ്ടി സംസാരിക്കുന്നവർ, പ്രവർത്തിക്കുന്നവർ എല്ലാവർക്കും ഇൻഷാ അള്ളാഹ് സുൽത്താൻ ഹിന്ദ് ഖാജ തങ്ങളുടെ മദതും സഹായവും എപ്പോഴും ഉണ്ടാകും. അള്ളാഹു ഉണ്ടാക്കി തരുമാറാവട്ടെ. ഈ സന്ദർഭത്തിൽ വളരെ ഗ്രാൻഡായിട്ടുള്ള നമ്മുടെ ഈ സ്റ്റേജും നമ്മുടെ ഈ പന്തലും ഈ പരിസരവും കാണുമ്പോൾ തന്നെ മഹാനായ സുൽത്താനുൽ ഹിന്ദ് തങ്ങൾ അവിടെ സന്തോഷിക്കുന്ന ഒരു ഘട്ടമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാം അള്ളാഹുവിൽ നിന്ന്, അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇന്ന് ബുർദ മജ്‌ലിസും ഇനി നാളെ നാളെ രാത്രിയിൽ മഹാനായ ഖുറത്തു സാദാത്ത് ഫസൽ കോയമ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവറുകളുടെ അനുസ്മരണവും അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ മദനീയ മജ്‌ലിസും സമാപനം കുറിച്ചുകൊണ്ട് സാമൂഹിക വിവാഹവും ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. പ്രഗത്ഭരായ പണ്ഡിതന്മാരും സയ്യിദന്മാരും ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ മാണി ഉസ്താദ് അടക്കം മുത്തന്നൂർ തങ്ങളടക്കമുള്ള മഹാന്മാരായ പണ്ഡിതന്മാരും സയ്യിദന്മാരും നമുക്ക് നേതൃത്വം നൽകാൻ ഇവിടെ എത്തുന്നുണ്ട്. അതോടുകൂടി കർണാടക സ്പീക്കർ യു ടി ഖാദറും കൂടി വൈവ സാമൂഹിക വിവാഹത്തിന് ഞായറാഴ്ച നമ്മുടെ വേദിയിലേക്ക് എത്തും. എല്ലാം അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാവർക്കും വരാനും വളരെ നല്ല നിലയിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞുകൂടാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ പരിപാടിയുടെ തുടക്കം എന്ന നിലക്ക് പതാക ഉയർത്തൽ പരിപാടി ബഹുമാനപ്പെട്ട നമ്മുടെ ഈ പരിപാടിന്റെ എല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന ഇതിന്റെ ചെയർമാനും ഇതിന് വേണ്ടി ഉസ്താദിനോടൊപ്പം വളരെ ആവേശത്തോടു കൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മുടെ ഈ പരിപാടിയുടെ പതാക ഉയർത്തൽ കർമ്മം നിർവഹിക്കുകയാണ്. അതിനു വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ഈ ജമാഅത്തിന് വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഈ വേദിയിലിരിക്കുന്ന ജമാഅത്തിന്റെ ഖത്തീബ് ഉസ്താദ് അവറുകൾ, അതുപോലെ ഈ പരിപാടിയുടെ എല്ലാമായ സുഹൈഫി ഉസ്താദ് അവറുകൾ, അതുപോലെ അസിസ്റ്റന്റ് ഖത്തീബ് ഉസ്താദ് അവറുകൾ, ഈ ജമാഅത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാര്, കാനൂന് സലഹഗാറ, അതുപോലെ എം ഒ എസ് പ്രസിഡന്റുമാര്, S S F, S Y S president തുടങ്ങിയ എല്ലാ നേതാക്കളെയും ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് സമയം വളരെ അതിക്രമിച്ച ഈ സന്ദർഭത്തിൽ ഓരോരുത്തരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും മൊത്തത്തിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് പതാക ഉയർത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ആദരവോടെ ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എം ഒ എസ് നേതാക്കൾ, പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇലാ ഹദ്റത്ത് നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. നിങ്ങൾ സജ്ജനങ്ങൾ, മഹത്തുക്കൾ, മഹാന്മാരുടെ അർവാഹിലേക്ക് എത്തിക്കണേ അല്ലാ.